ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്പത്താറിൽ നല്ല അടിപൊളി വെറൈറ്റി നൈറ്റി വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉള്ള അതേ സാധാരണ മാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, അടിപൊളി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. സ്ലീവ് വർക്കും സ്ലീവിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു പതിനാറ് ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ള ഐറ്റംസാണ്. ഇതാ കണ്ടില്ലേ, ഒരു നാല് പീസ് നാല് കളേഴ്സിൽ വരുന്നുണ്ട് ഇത്. അടുത്ത പീസ് ഇതാ, നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള വെച്ചിട്ടുള്ള ഐറ്റംസാണ്. അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, phone pay, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. ഇന്ന് കാണിക്കണതൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി. ഇതൊരുപാട് നമ്മൾ സെയിൽ ചെയ്തതാണ്. അപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. ജസ്റ്റ് അളവ് പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ച് തന്നെ ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്താറ്, ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തി എട്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ഒക്കെ എല്ലാത്തിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാട്ടോ. അന്നേരം തന്നെ വേറൊരു ഡിസൈനിൽ അൻപത്താറ് ഇഞ്ച് ഇറക്കം, ഫുള്ള് അൻപത്താറ് ഇഞ്ച് തന്നെ കേട്ടോ ഇറക്കം വരുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് ഇഞ്ച് തന്നെ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക സംഭവം. ഈ മോഡൽ സാധാരണ ഒരു അഞ്ച് കളേഴ്സ് വന്നിട്ട് ഇപ്രാവശ്യം നമുക്ക് രണ്ട് കളേഴ്സാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. റേറ്റ് സെയിം റേറ്റ് തന്നെ ഇരുന്നൂറ്ററുപത്. അപ്പോൾ ഇതിലൊക്കെ ഇരുന്നൂറ്ററുപത് തന്നെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ട്, സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ച്. ഓക്കെ, ഇതിന് രണ്ട് കളേഴ്സ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. ഇരുന്നൂറ്റി അറുപത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മളെ ഈ വീഡിയോസിൻ്റെ ചോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.